ഇവിടെ നിന്നല്ലേ വെള്ളം അടിച്ച് നാട് മുഴുവൻ പോണത്. അപ്പോൾ ആറ്റിലിത് കലങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ എല്ലാവർക്കും ബാധിക്കില്ലേ.
മഴ പെയ്തിന് വെള്ളം കയറുമ്പോൾ ഇതെല്ലാം നേരെ ആറ്റിലേക്ക് പോകും. അത് നേരെ ആൾക്കാരുടെ ആമാശയത്തിലേക്കും പോകും. ഇതാണ് അവസ്ഥ.
ഇത് അത്രയും കൂടെ ഒലിച്ചങ്ങ് വെള്ളത്തിലിറങ്ങിയാൽ ഇവിടെ ഈ പ്രദേശത്തുള്ളവരും തിരുവനന്തപുരം കഴക്കൂട്ടം വരെയുള്ള വെള്ളം ഈ ടാങ്കിൽ നിന്നാണ് പോണത്.
എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ പോലും പരിഹാരം ഉണ്ടാവാത്തൊരവസ്ഥ.
പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും എടുക്കാനില്ല. അവരെ വിളിച്ചു വരുത്തി ഇത് വേസ്റ്റ് റിമൂവ് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്.
നാട്ടുകാരുടെ നന്മയെ കരുതിയാണ് അവരിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഇവിടെ എല്ലാ പമ്പ് ഹൗസാണ്, അതേതോ ഒരു സൂപ്പർ മാർക്കറ്റിലെ വേസ്റ്റാണ്. അത് ഇനിയൊരു മഴ പെയ്യുമ്പോൾ എല്ലാം കൂടി അങ്ങനെ നദിയിലേക്ക് പോകും, നദിയും മലിനമാവും. ആറ്റിങ്ങലും ആറ്റിങ്ങലല്ല വർക്കല വരെയുള്ള എല്ലാ കഴക്കൂട്ടം വർക്കല അഞ്ചുതെങ്ങ് ഭാഗങ്ങളുള്ള ആൾക്കാരെല്ലാം കുടിക്കേണ്ടത് ഈ വെള്ളമാണ്.
വർക്കല കഴക്കൂട്ടം.
എന്തിനും ഏതിനും പണം നോക്കുന്ന, കാശ് നോക്കുന്ന, കമ്മീഷൻ നോക്കുന്ന ചില അധികാരികളും രാഷ്ട്രീയക്കാരും ഉള്ളിടത്തോളം കാലം കേരളത്തിൻ്റെ ഭാവി ഇങ്ങനെ തന്നെയായിരിക്കും. നമസ്കാരം. നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. എവിടെയെങ്കിലുമൊക്കെ ഒഴിഞ്ഞ പെരടമുണ്ടെങ്കിൽ അവിടെ കൊണ്ട് തള്ളുക എന്നുള്ളത് ഇപ്പോൾ മലയാളികളുടെ നിത്യശീലമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് വാർത്ത ചെയ്തു. അവിടെയൊക്കെ ഈ റെയിൽവേയുടെ വേസ്റ്റ് കോൺട്രാക്ട് എടുത്ത ആൾക്കാർ അവർ തന്നെ അത് എന്താ പറയുക, ഡിസ്പോസ് ചെയ്യാൻ കഴിയാതെ എവിടെയെങ്കിലും കൊണ്ടങ്ങ് കളയുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് വാർത്ത ഞാൻ ചെയ്തായിരുന്നു. ഇപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച, ഇത് വാമനപുരം നദിക്കരയിലാണ്. ഒറ്റക്കുന്ന് ഭാഗത്ത് ഒരു നമ്മുടെ ഒരു അമ്മയും മകളും ഉണ്ട്. അവർക്കിവിടെ കുറച്ച് പെരടമുണ്ട്. അതിശയമായിട്ട് ഇവിടെ വന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കണ്ടത് ആ തീരം നിറയെ വേസ്റ്റ് കൊണ്ട് തള്ളിയിരിക്കുക. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അതേതോ ഒരു സൂപ്പർ മാർക്കറ്റിലെ വേസ്റ്റാണ്. അത് ഇനിയൊരു മഴ പെയ്യുമ്പോൾ എല്ലാം കൂടി അങ്ങനെ നദിയിലേക്ക് പോവും, നദിയും മലിനമാവും. എന്തുകൊണ്ടാണ് ആൾക്കാരുടെ മനസ്ഥിതിയൊക്കെ ഇങ്ങനെ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ വേസ്റ്റ് എടുക്കാനൊക്കെ ഒരുപാട് പഞ്ചായത്തിലൊക്കെ ഉണ്ട്, അവിടെ കൊടുക്കാൻ വേണമെങ്കിൽ. ഇതെല്ലാം കാശ് ലാഭിക്കാനും ഈ എളുപ്പ ജോലിക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് വളരെ എന്താ പറയുക, ഈ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്കും തോന്നില്ല, പക്ഷേ ആ വസ്തുവിൻ്റെ ഉടമകൾക്ക് അവർക്ക് വല്ലാത്ത ഫീലിംഗാണത്.
എന്തായാലും വസ്തുവിൻ്റെ ഉടമകളായ അമ്മയും മകളും എൻ്റെ കൂടെ ഉണ്ട്. അമ്മ, ഇത് എപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
ഇത് 3-4 ദിവസത്തിന് മുമ്പാണ് ശ്രദ്ധയിൽപ്പെട്ട ഒരാൾ വിളിച്ച് പറയാം, ഹെൽത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാണ് വിളിച്ചത്.
ആ
അങ്ങനെ ഞാൻ പോയി മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തു. ഇത് ഇവിടെ കിടന്ന് നാറും, ഇത് അത്രയും കൂടെ ഒലിച്ചങ്ങ് വെള്ളത്തിലിറങ്ങിയാൽ ഇവിടെ ഈ പ്രദേശത്തുള്ളവരും തിരുവനന്തപുരം കഴക്കൂട്ടം വരെയുള്ള വെള്ളം ഈ ടാങ്കിൽ നിന്നാണ് പോണത്. ഇതത്ര ശുദ്ധമല്ല, ഞങ്ങളൊക്കെ വളർന്ന സ്ഥലം.
ശുദ്ധജലമെല്ലാം.
അപ്പോൾ പിന്നെ ഇതത്രയും വേസ്റ്റ് അത്രയും കൂടെ വെള്ളം പൊങ്ങിയാൽ ഉടനെ അത് ആറ്റിൽ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പരാതി കൊടുക്കാമെന്ന് വിചാരിച്ചത്.
കാരണം തൊട്ട് താഴെ നിന്നാണ് ഈ പറയുന്നത്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ പമ്പ് ഹൗസ് ഉണ്ടല്ലോ, അതുവഴിയല്ലേ വെള്ളമെല്ലാം.
പമ്പ് ഹൗസ് ഇവിടെ നിന്നല്ലേ വെള്ളം അടിച്ച് നാട് മുഴുവൻ പോണത്. അപ്പോൾ ആറ്റിലിത് കലങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ എല്ലാവർക്കും ബാധിക്കൂലേ?
അതെ അതെ അതെ
ഞങ്ങൾക്ക് ഒരാളിന് രണ്ട് പേർക്കൊന്നും അല്ലല്ലോ.
അതെ. നാട്ടുകാരുടെ നന്മയെ കരുതിയാണ് അവരിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഇവിടെ എല്ലാ പമ്പ് ഹൗസാണ്, ഈ മലിനജലമാണ് ഈ ആറ്റിങ്ങലും, ആറ്റിങ്ങലല്ല വർക്കല വരെയുള്ള എല്ലാ കഴക്കൂട്ടം, വർക്കല, അഞ്ചുതെങ്ങ് ഭാഗങ്ങളുള്ള ആൾക്കാരെല്ലാം കുടിക്കേണ്ടത് ഈ വെള്ളമാണ്.
അവർക്കല്ല കഴക്കൂട്ടം
അതിൻ്റെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് അവരിപ്പോൾ ഞങ്ങളെ വിളിച്ചു വരുത്തത്, ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്. ഇത് പരാതിയൊന്നും കൊടുത്തില്ലേ?
പരാതി കൊടുത്തു. അതും ഹെൽത്തിൽ നിന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ പരാതി കൊടുത്തത്.
ആ
പ്രത്യേകിച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും എടുക്കാനില്ല. അവരെ വിളിച്ച് വരുത്തി ഇത് വേസ്റ്റ് റിമൂവ് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം 5-6 ദിവസമായി, ഈ പ്രത്യേകിച്ചൊന്നും ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല.
20.
ചെയ്തിട്ടില്ല. എല്ലായിടത്തും. ഇപ്പം ഞാനിപ്പം മുമ്പ് വാർത്ത ചെയ്ത സ്ഥലത്തും ചെന്നപ്പോഴത്തേക്ക് അവരിത് പിന്നെ എന്താ പറയുക, പഞ്ചായത്തിലേക്ക് അറിയിച്ചു. പക്ഷേ അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. അവർക്കും അറിയില്ല ഇത് എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്ന് അറിയാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്.
ഇതിപ്പോൾ വെള്ളത്തിലാണ് പോകുന്നത്. ആറ്റ് കുടിവെള്ളം എടുക്കുന്ന പമ്പിൻ്റെ താഴെയാണ്.
അതെയാ. ആ, അപ്പം അത്രയും ജനങ്ങൾക്ക് കൂടി വിഷയം വരും അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം പ്രോപ്പർട്ടിക്കകത്തായിരുന്നെങ്കിൽ ചിലപ്പം ഞങ്ങൾ വലുതായിട്ടൊന്നും ചെയ്യില്ലായിരുന്നു. കാരണം ഇവിടെ അത്രയും വേസ്റ്റും കുപ്പിച്ചില്ലും എല്ലാം കൊണ്ടിടും.
കുപ്പിച്ചില്ല് ഇതാണ്ട് കിടക്കുന്നത് കുപ്പി.
ഞങ്ങൾ വൃത്തിയാക്കുമ്പം അത് കുഴിയെടുത്ത് മൂടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാലമായിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുടുംബ വീട്ടിൽ ആൾ താമസം ഇല്ലാണ്ടായപ്പോൾ തൊട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ബട്ട് ഞങ്ങൾ അത് പരാതിയൊന്നും വിട്ടില്ല. കാരണം ഞങ്ങൾ ഇവിടെ താമസമില്ലാതെ ഇപ്പം നമ്മളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇതിപ്പം ആറ്റിലോട്ട് ആയതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചത് ഇതൊന്ന് അറിയണം, കംപ്ലൈൻറ്റ് കൊടുക്കണം, ഇതെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവണം. അതല്ലാന്നുണ്ടെങ്കിൽ അത് എന്തായാലും കുറച്ച് വെള്ളം പൊങ്ങുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് ആറ്റിലേക്ക് മിക്സ് ആവും. അപ്പം വെള്ളത്തിൽ മിക്സായിട്ട് ഈ വെള്ളം തന്നെയാണല്ലോ ശുദ്ധീകരിച്ച് നമുക്കെല്ലാം തരുന്നത്. അപ്പം അതുകൊണ്ടാണിത് ഒരു ന്യൂസ് ആക്കാൻ പറ്റുമെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും.
ന്യൂസ് ആക്കിയെങ്കിലും എടുത്തോണ്ട് പോട്ടെന്നല്ലേ, ന്യൂസ് ആയിട്ടെങ്കിലും എടുത്തോണ്ട് പോട്ടെന്നല്ലേ.
അല്ല, എടുത്തോണ്ട് പോകുന്നല്ല, അതത് മാറ്റി കഴിയില്ലേ വെള്ളത്തിലാവുമല്ലോ.
അങ്ങനെയല്ല, എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നതല്ലേ നല്ലത്. ഇപ്പം വെള്ളത്തിൽ മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ശരി ശരി.
അതിൽ നിന്ന് പിന്നെ ക്ലിയർ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴാകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ഫാസ്റ്റായിട്ട് അവർക്ക് ക്ലിയർ ചെയ്യാനും പറ്റും.
വളരെ ഭീകരമായൊരു അവസ്ഥ കൂടിയാണ്. കാരണം ഇത് ആദ്യം പറഞ്ഞ പോലെ ഒരു കുടിവെള്ള പ്രശ്നമാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒരു ഹോട്ടലിനെ കുറിച്ചൊക്കെ വാർത്ത ചെയ്തായിരുന്നു. ഹോട്ടലിലൊക്കെ അടിയിൽ കൂടെ പൈപ്പിട്ട് ആറ്റിലേക്ക് ഒഴുകുന്ന ഒരു കാഴ്ച കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വാർത്ത ചെയ്തായിരുന്നു. ഇതിപ്പോൾ അതിനേക്കാളും ഭീകരമാണ്. കാരണം ഇത് ഒരു ലോഡ് വേസ്റ്റാണ് കൊണ്ടിട്ടേക്കുന്നത്. ഒരു ചാക്കിലേക്ക് കെട്ടി എന്തൊക്കെ കെട്ടിയിട്ടുണ്ട്, അതൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. തുറന്നു നോക്കാനൊന്നും നമ്മൾ മെനക്കെട്ടില്ല, കാരണം അത് അങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഈ മാഡമൊക്കെ പറഞ്ഞ പോലെ ഒരു പക്ഷേ മഴ പെയ്തിന് വെള്ളം കയറുമ്പോൾ ഇതെല്ലാം നേരെ ആറ്റിലേക്ക് പോകും, അത് നേരെ ആൾക്കാരുടെ ആമാശയത്തിലേക്കും പോകും. ഇതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തു പഞ്ചായത്ത് നഗരസഭയിൽ നേരിട്ട് എന്താ
മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ടുണ്ട്. അവർ തന്നെ വന്ന് ഫോട്ടോ എടുക്കുക
ഹെൽത്തിൽ നിന്ന് തന്നെ റിപ്പോർട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെന്ന് പരാതി കൊടുത്തത്.
ആ
നമുക്ക് പരാതി ഉണ്ടെങ്കിൽ അവരിത് പരാതി എടുക്കുള്ളൂ. അതുപോലെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് പോയി കിടക്കുന്നത്.
ആരെ കണ്ടത് ഹെൽത്തിൽ പോയിട്ട്?
അല്ല, അവിടെ ചെന്ന്
ഹെൽത്തിൽ കണ്ടോ സെക്രട്ടറിയെ കണ്ടോ?
ഹെൽത്തിൽ കണ്ടിട്ട് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു.
സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. എന്തെങ്കിലും റിപ്ലൈ നിങ്ങൾ തിരിച്ചു വിളിച്ചോ?
ഇല്ല,
തിരിച്ചു വിളിച്ചിട്ടില്ല. എത്ര ദിവസമായി കൊടുത്തിട്ട് പരാതി?
തിങ്കളാഴ്ച ഏറ്റവും പോയി കൊടുത്തു.
ഇതാണ് അവസ്ഥ. നമ്മൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ പോലും പരിഹാരം ഉണ്ടാവാത്തൊരവസ്ഥ സംജാതമാണ്. അതിവിടെ ആറ്റിങ്ങൽ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും കേരളത്തിൻ്റെ മിക്ക സ്ഥലങ്ങളിലും ഇതാണ് വിഷയങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. കാരണം ചെയ്യേണ്ട ജോലി ഉത്തരവാദിത്തത്തോടെ അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് അവർ അവസാന ആശ്രയം എന്ന നിലയ്ക്ക് മീഡിയയെ സമീപിക്കുന്നത്. ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ ഒരു കഥയാണ്. അതായത് ലോക കേരളയോ അങ്ങനെ എന്തോ സംഭവം നടക്കുന്ന സമയത്ത് ബ്രിട്ടനിൽ നിന്നുള്ള ഒരു മലയാളി വ്യവസായി അദ്ദേഹം ഇവിടെ വന്നിട്ട് പറഞ്ഞു, കേരളത്തിലെ മാലിന്യം വേസ്റ്റ് എല്ലാം അദ്ദേഹം എടുത്തോളാം, എന്നിട്ട് ഒരു നിശ്ചിത ലാഭം കൂടി ഗവൺമെൻറ് കൊടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഓപ്ഷൻ വച്ചു. അന്ന് വൈകുന്നേരം അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിലേക്ക് കുറച്ച് ഏജൻറ്റുമാർ ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഈ ഒരു ഇത് നമുക്ക് എക്സ്പെക്റ്റാണ്, പക്ഷേ ഞങ്ങൾക്കൊരു 20 കോടി രൂപ ഞങ്ങൾക്ക് ആദ്യം തരണം. അയാൾ അന്ന് വൈകുന്നേരം തന്നെ ഫ്ലൈറ്റ് കയറിയെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര, ഞാനല്ല, സന്തോഷ് ജോർജ് കുളങ്ങരയാണ് പറഞ്ഞത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അദ്ദേഹമൊക്കെ വിചാരിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ വേസ്റ്റൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ എല്ലാം എന്തിനും ഏതിനും പണം നോക്കുന്ന, കാശ് നോക്കുന്ന, കമ്മീഷൻ നോക്കുന്ന ചില അധികാരികളും രാഷ്ട്രീയക്കാരും ഉള്ളിടത്തോളം കാലം കേരളത്തിൻ്റെ ഭാവി ഇങ്ങനെ തന്നെ ആയിരിക്കും. vismayanews വേണ്ടി ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.